അകാലത്തിൽ പൊലിഞ്ഞ പ്രിയപുത്രന്റെ വേർപാടിൽ വിലപിക്കുമ്പോഴും മകന് നീതി തേടിയുള്ള യാത്ര തുടരുകയാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം. സിദ്ധാർത്ഥിന്റെ വേർപാടിന്റെ 41-ാം ദിനം സിദ്ധാർത്ഥ് അന്ത്യവിശ്രമം കൊള്ളുന്ന കുടുംബ വീട്ടുവളപ്പിൽ വിവിധ ചടങ്ങുകൾ നടന്നു. ചടങ്ങുകൾക്കിടയിൽ പ്രിയപുത്രന്റെ വേർപാടിൽ വിലപിച്ച സിദ്ധാർത്ഥിന്റെ മാതാവ് തളർന്നു വീണു. സർക്കാർ തങ്ങളെ ചതിച്ചെന്നും ആഭ്യന്തര വകുപ്പ് പറഞ്ഞു പറ്റിച്ചെന്നും ഭാര്യയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടാൽ ക്ലിഫ് ഹൗസിന് മുന്നിൽ പ്രതിഷേധിക്കുമെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് പറഞ്ഞു.
ഇതിൽ പ്രക്ഷോഭമായിട്ട് പോയി എന്നെ ചതിച്ച ആഭ്യന്തരമന്ത്രി ആരാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരാണ്, അവനെ ഈ അക്ഷയെ സംരക്ഷിക്കണ എം എം മണി എന്തിന് സംരക്ഷിക്കുന്നു, അതെല്ലാം എനിക്ക് ചോദിക്കണം. ചോദിച്ചിട്ട് ഞാൻ പോകും. ചിലപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്ന ചിലപ്പോൾ ഞാൻ അവിടെ കിടക്കും, നിരാഹാരമായിട്ട് അവിടെ കിടക്കും, ഇല്ലെങ്കിൽ അവിടെ സമരം ചെയ്യും. ഞാൻ അത് എന്റെ കുടുംബത്തിന്റെയുള്ള ഒരു തീരുമാനത്തിലാണ് എനിക്ക് മിക്കവാറും എന്റെ വൈഫിന്റെ ആരോഗ്യസ്ഥിതി ശരിയായിട്ട് ഞാൻ അത് ചെയ്യും.
ആരോപണ വിധേയനായ അക്ഷയെ സംരക്ഷിക്കുകയാണെന്നും തങ്ങൾ ചൂണ്ടിക്കാട്ടിയ പെൺകുട്ടികളെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നിട്ടില്ലെന്നും സിദ്ധാർത്ഥിന്റെ കുടുംബം കുറ്റപ്പെടുത്തി. SFI സംസ്ഥാന സെക്രട്ടറി ആർഷോയെയും പ്രതി ചേർത്ത് അന്വേഷണം നടത്തണമെന്ന് ജയപ്രകാശ് ആവശ്യപ്പെട്ടു.
ആ SFIയുടെ ഈ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ്, എന്തിനാ അവിടെ എല്ലാ ദിവസവും വിസിറ്റ് ചെയ്തു, ആരാ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അവനാണ് ഈ പരിപാടി മൊത്തം എക്സിക്യൂട്ട് ചെയ്തത് അവനാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ അറസ്റ്റ്, ഈ പെൺകുട്ടികൾ ഒരു ആക്ഷൻ എടുത്തില്ലെങ്കിൽ, അക്ഷയെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ, ഡീനിനെതിരെ ആക്ഷൻ എടുത്തില്ലെങ്കിൽ, പോലീസ് കേസ് മുമ്പോട്ട് കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സമരം ചെയ്യും. അല്ല വെറുതെ പോയി സമരം ചെയ്യുന്നല്ല പറഞ്ഞത്. ഇത്രയും കാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉടനെ സമരം ചെയ്യും.
മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പ്രത്യക്ഷ സമരമുൾപ്പെടെ മകന് നീതി തേടിയുള്ള യാത്രകളും പ്രതിഷേധങ്ങളും തുടരുവാനാണ് കുടുംബം ലക്ഷ്യമിട്ടിരിക്കുന്നത്. Jaihind News, Thiruvananthapuram.